അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ പുണ്യ റബീഉൽ മുത്തുനബി തങ്ങളുടെ മാസം റബീഉൽ അവ്വൽ ആഗതമായി. അൽഹംദുലില്ലാ. മുത്തുനബി തങ്ങളെ സ്നേഹിക്കാനും അവിടുത്തെ സുന്നത്ത് മുറുകെ പിടിക്കാനും ഒരുപാട് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാനും നമുക്കെല്ലാം അള്ളാഹു ഭാഗ്യം തൗഫീഖ് നൽകട്ടെ. ആമീൻ. നമ്മുടെ സുപ്രധാന കാര്യങ്ങൾ ആരംഭിക്കുവാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ പുണ്യ റബീഉൽ മാസത്തിൽ ആരംഭം കുറിക്കുക, ബറക്കത്ത് ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. മഹത്തുക്കൾ പഠിപ്പിക്കുന്നു, റബീഉൽ അവ്വൽ മാസത്തിൽ കുറ്റിയടിച്ചു വീട് പണി ആരംഭിച്ചാൽ അവർക്ക് ഐശ്വര്യവും സന്തോഷവും കളിയാടും. വീട് നിർമ്മാണ പ്രവർത്തനങ്ങൾ, വീടു താമസം എല്ലാം പുണ്യ റബീഉൽ മാസത്തിൽ ആക്കുക ഇൻഷാ അല്ലാഹ്. റബീഉൽ അവ്വൽ മാസത്തെ നഹ്സ് ദിനങ്ങൾ ഇംഗ്ലീഷ് മാസത്തോട് ചേർത്തി പറയാം. കലണ്ടറുകളിൽ രേഖപ്പെടുത്തി വെക്കുക. പുണ്യ റബീഉൽ ആരംഭം കുറിച്ചത് സെപ്റ്റംബർ അഞ്ച് വ്യാഴം ആണ്. അതനുസരിച്ചുള്ള നഹ്സ് ദിനങ്ങൾ പറയാം. റബീഉൽ അവ്വൽ മാസത്തെ നഹ്സ് ദിനങ്ങൾ റബീഉൽ അവ്വൽ മൂന്ന്, നാല്, അഞ്ച്, പതിമൂന്ന്, പതിനാറ്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി എട്ട് എന്നീ ഒമ്പത് ദിനങ്ങളാണ് നഹ്സുള്ള ദിനങ്ങൾ. ഇതിൽ റബീഉൽ അവ്വൽ നാല് ആണ്ട് നഹ്സാണ്. വർഷത്തിൽ മുത്തുനബി തങ്ങൾ പ്രത്യേകം സൂക്ഷിക്കാൻ പറഞ്ഞ ദിനമാണ്. അതുപോലെ റബീഉൽ അവ്വൽ ഇരുപത്തി എട്ട് മാസത്തിന്റെ അവസാന ബുധനമാണ്. ഈ രണ്ട് ദിനങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുക. ഇംഗ്ലീഷ് മാസത്തോട് ചേർത്തിയാൽ സെപ്റ്റംബർ ഏഴ്, എട്ട്, ഒമ്പത് ശനി, ഞായർ, തിങ്കൾ എന്നീ മൂന്ന് ദിനങ്ങൾ നഹ്സാണ്. സെപ്റ്റംബർ പതിനേഴ് ചൊവ്വ നഹ്സാണ്. സെപ്റ്റംബർ ഇരുപത് വെള്ളി നഹ്സുള്ള ദിനമാണ്. സെപ്റ്റംബർ ഇരുപത്തഞ്ച് ബുധൻ, സെപ്റ്റംബർ ഇരുപത്തെട്ട് ശനി, സെപ്റ്റംബർ ഇരുപത്തൊമ്പത് ഞായർ എന്നീ മൂന്ന് ദിനങ്ങൾ നഹ്സുള്ള ദിനങ്ങളാണ്. അവസാനമായി അടുത്ത മാസം ഒക്ടോബർ രണ്ട് ബുധൻ അറബി മാസത്തിലെ അവസാന ബുധനായി വരും. പ്രത്യേകം സൂക്ഷിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കാൻ, ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.